നമസ്കാരം. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാല് കുറച്ച് മര്യാദയും പാകതയും പക്വതയും ഉള്ളവരായിരിക്കണം എന്നാണ് എൻ്റെ നിലപാട്. കാരണം നമ്മൾ റിപ്പോർട്ട് എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ അഭിപ്രായം ആരായാൻ പോകുന്ന ഒരു വാർത്ത ശേഖരിക്കാൻ പോകുന്ന ആ മേഖലയിലുള്ളവർ ആരായാലും, നമ്മൾ അഭിമുഖീകരിക്കുന്ന ആരായാലും അവർ നമ്മുടെ അഭിരുചിക്കോ നമ്മുടെ രാഷ്ട്രീയത്തിനോ മതത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നമ്മളുമായിട്ട് യോജിച്ചു പോകുന്നവരായിക്കൊള്ളണമെന്നില്ല. നേരെ എതിർഭാഗത്തുള്ളവരുമായിട്ടും നമ്മൾ ഇന്റർവ്യൂ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം അയേണ്ടി ആരായേണ്ടി വരും. അവരുമായിട്ടൊക്കെ നമ്മൾ കൈകൊടുത്ത് നല്ല രീതിയിലാണ് പിരിയാറ്. അത് നമുക്കറിയാം ഏത് രീതിയിൽ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ ഇവിടെ കഴിഞ്ഞ ദിവസം വളരെ നാണക്കേടുണ്ടായ ഒരു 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 വീഡിയോ ദൃശ്യം ഞാൻ കണ്ടു. മന്ത്രി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവരുടെ ബഡ്ജറ്റ് അവതരണമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം പിന്നീട് എപ്പോഴോ സുരേഷ് ഗോപിയായിട്ടുള്ള ഒരു ഒരു അഭിമുഖം കുറച്ച് മാധ്യമപ്രവർത്തകരെല്ലാവരും കൂടെ എടുത്തതിന് ശേഷം അത് കഴിഞ്ഞ് പോകുമ്പോൾ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറുള്ള തൗഫീഖ് അസ്ലം എന്ന് പറയുന്ന ഒരു ചങ്ങാതി പോക്കരി കാട്ടി കോഷ്ടി കാട്ടിയിട്ട് മൈക്കൊണ്ട് കുത്തു എന്ന് പറയുന്നത് പോലെ എന്തോ ഒന്ന് കാണിക്കുന്നത് കണ്ടു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ എഴുതി: കേന്ദ്ര ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ ഡൽഹി കേരള ഹൗസിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോയിരുന്നു. കേരളത്തോടുള്ള ബജറ്റിലെ അവഗണന അടക്കമുള്ള പ്രതിപക്ഷ ആരോപണത്തിൽ പ്രതിപക്ഷം പ്രതികരണം തേടിയാണ് ചെന്നത്. അദ്ദേഹം ബൈറ്റ് നൽകി പോയ ഉടൻ തമാശയായി ഞാൻ കാട്ടിയ അംഗവിക്ഷേപത്തോട് പ്രതികരിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ഭാഗത്തു നിന്നും ഇത്തരം പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് തിരിച്ചറിയുന്നു. എന്റെ സ്ഥാപനം അംഗീകരിക്കുന്ന പെരുമാറ്റവുമല്ല അത്. അദ്ദേഹത്തെ ആക്ഷേപിക്കണമെന്നോ പരിഹസിക്കണമെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മന്ത്രിയോടെന്നല്ല ഒരാളോടും അങ്ങനെ പെരുമാറരുത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കരുതിക്കൂട്ടി അല്ലെങ്കിൽ പോലും എന്റെ പെരുമാറ്റം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരിൽ രോഷവും വിമർശവും വിഷമവും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംഭവിച്ച പിഴവിൽ ക്ഷമ ചോദിക്കുന്നു. ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇത് media one എന്ന് പറയുന്ന സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനു മുമ്പ് കോഴിക്കോടും സുരേഷ് ഗോപിയെ അപമാനിക്കാനും അല്ലെങ്കിൽ ഒരു കള്ളക്കേസിൽ കൊടുക്കാൻ, ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. അതും ഇതേ സ്ഥാപനത്തിലെ തന്നെ മറ്റൊരു പത്രപ്രവർത്തകയായിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോ suresh gopi എന്ന് പറയുന്ന ആ ഒരു ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു നേതാവ്, അത് അവരുടെ ആ മാധ്യമ പ്രവർത്തകരുടെ അല്ലെങ്കിൽ അവരുടെ മാധ്യമ സ്ഥാപനത്തിന്റെ ടേസ്റ്റിന് ചേർന്ന ആളല്ല എന്ന് കരുതിയിട്ട് എന്ത് തോന്നിയ ദിവസം പറയുന്നതാണോ? അത് ശരിയല്ല. എന്തും കാണിക്കാം, എന്ത് ആംഗ്യവിക്ഷേപം കാണിക്കാം എന്ന് പറഞ്ഞ് അതാണ് പറഞ്ഞ കുറച്ച് പാകതയും പക്വതയും ഉള്ളവരെ പിടിച്ച് ഈ മാധ്യമ റിപ്പോർട്ടർ സ്ഥാനത്തേക്ക് ഉണ്ടാക്കണം. ഈ മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പത്രപ്രവർത്തകരെന്ന് പറഞ്ഞ് റിപ്പോർട്ടർമാരെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറക്കി വിടുന്നത്, മൈക്കും കൊടുത്ത് ഇറക്കി വിടുന്നത് കുറച്ച് വിവേകവുമുള്ള ആൾക്കാരായി അല്ലാന്നുണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തക മാധ്യമം കൂടി ആ ഏത് മാധ്യമമാണോ അങ്ങനെ ഇറക്കി വിടുന്നത് അവരും കൂടി പുലിവാല് പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിപ്പോ ഈ ചെക്കൻ ഇത് കാണിച്ചത് അതവന്റെ സ്വഭാവമാണ്. അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി കടന്നു പോകുമ്പോ അദ്ദേഹത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ആംഗ്യവിക്ഷേപം കാണിക്കാൻ അല്ലെങ്കിൽ തമാശ കാണിക്കാൻ എന്താ ഇയാൾക്ക് വട്ടുണ്ടോ? ഇങ്ങനെ തമാശ കാണിക്കാൻ അത് തമാശയാണോ? തമാശയല്ല.
ആ അയാൾ ചോദിച്ച ചോദ്യത്തിന് ഒരു പക്ഷെ മറുപടി കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകര് അവിടെ ചോദിച്ച ചോദ്യം ചോദിച്ചവർക്ക് ആർക്കും കൃത്യമായി മറുപടി ഒരുപക്ഷെ ലഭിച്ചിട്ടുണ്ടാവില്ല. അത് സ്വാഭാവികം. കാരണം അവർ പറയുന്ന പോലെ അവരിഷ്ടപ്പെടുന്ന പോലെ മറുപടി പറയാൻ സുരേഷ് ഗോപി അവരുടെ ചെലവിലല്ല കഴിയുന്നത്. ഇവിടെ മാധ്യമപ്രവർത്തകർ കരുതിയിരിക്കുന്ന ഒരു തോന്നലുണ്ട്, അവർക്ക് ആരെയും ചോദ്യം ചെയ്യാം, അവര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറ്റുള്ളവർ മറുപടി പറഞ്ഞുകൊള്ളണം, അങ്ങനെ ചോദ്യം ചോദിക്കാനും ഉത്തരം പറയിക്കാനുമുള്ള കോടതിയാണ് തങ്ങൾ എന്ന് ചില മാധ്യമപ്രവർത്തകരൊക്കെ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയല്ല. ഒരു മാധ്യമപ്രവർത്തകൻ ഒരു റിപ്പോർട്ടറൊക്കെ ചെന്ന് ചോദിക്കാം, റിപ്പോർട്ട് എടുക്കാം, നമുക്ക് ചോദിക്കാം, സാർ ഇങ്ങനെ ഒരു ഇത് ഉണ്ട്, എന്താണ് അതിന്റെ താങ്കളുടെ അഭിപ്രായം? അയാൾ അയാളുടെ അഭിപ്രായം പറയും, അല്ലെങ്കിൽ ആ മന്ത്രി അവരുടെ അഭിപ്രായം പറയും, അല്ലെങ്കിൽ ആ നേതാവ് അവരുടെ അഭിപ്രായം പറയും. അവർ ചോദിക്കുന്ന ആൾ അവരുടെ അഭിപ്രായം പറയും. ആ അഭിപ്രായം കുറിച്ചുകൊണ്ട് പോകുക, സൗകര്യം ഉണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കണ്ട. ഇത് മാത്രമേ ആ റിപ്പോർട്ടർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമൊന്നുമില്ല. ചില മാധ്യമപ്രവർത്തകരുടെ ചോദ്യം കേട്ടാത്തൊന്നും അവരാണ് ഇവിടുത്തെ മജിസ്ട്രേറ്റും ഇവിടുത്തെ ശിക്ഷ വിധിക്കുന്നതും ശിക്ഷ നടപ്പിലാക്കുന്നതും എന്നൊക്കെ. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരെ ഈ കോലും തൂക്കി കൊടുത്തു വിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതും ഇതിലപ്പുറവും വന്നില്ലെങ്കിൽ അതിശയമുള്ളൂ. വിവരം കെട്ട ഒരു പ്രവർത്തനമാണത്. എന്നിട്ട് അത് വിവാദമായപ്പോ നാട് നീളെ പൊങ്കാല വന്നപ്പോ അത് പണിയാവുമെന്ന് മനസ്സിലായപ്പോ ഫേസ്ബുക്കിൽ ഒരു ഒരു പോസ്റ്റ് ഒരു ക്ഷമാപണം ഇട്ടിട്ട് ചെയ്തിട്ട് എന്താ കാര്യമുള്ളത്? അയാൾക്ക് അതിനുള്ള ക്ഷമ പറഞ്ഞത് മര്യാദയ്ക്കാണെന്നെങ്കിൽ സുരേഷ് ഗോപി അപ്പോയിന്റ്മെന്റ് എടുത്ത് നേരിട്ട് പോയി കാണണം, എന്നിട്ട് പബ്ലിക്കായിട്ട് പറയണം. അതല്ലെങ്കിൽ അടുത്ത പത്രസമ്മേളനത്തിൽ അദ്ദേഹം പബ്ലിക്കായിട്ട് ഞാൻ കഴിഞ്ഞ മീറ്റിൽ ഞാൻ ഇങ്ങനെ താങ്കളോട് പെരുമാറി, താങ്കൾ എന്നോട് ക്ഷമിക്കണമെന്ന് പരസ്യമായിട്ട് പറയണം. അതിനുള്ള ആംബിയർ ഉണ്ടോ അയാൾക്ക്? അതിനുള്ള ധൈര്യമുണ്ടോ? തന്റെ ഇടമുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഈ പറഞ്ഞ മാപ്പ് എന്ന് പറഞ്ഞത് ഒരു സത്യസന്ധമാണ് നമുക്ക് പറയാം. അല്ലെങ്കിൽ ഈ മാപ്പ് ഒരു കോപ്പുമല്ല. ഒരു പത്രപ്രവർത്തകനും ഈ രീതിയിൽ പെരുമാറാൻ പാടില്ല എന്നുള്ള സത്യം. ഒരു ഒരു ഗോഷ്ടി കാണിക്കുക, എന്തിന്റെ പരിപാടി അയാൾ കാണി കാണിക്കേണ്ട ആവശ്യം? ഇതാണോ ഒരു മാധ്യമധർമ്മം എന്ന് പറയുന്നത്? ഇതാണോ ഒരു പത്രപ്രവർത്തനം കാണിക്കേണ്ടതെന്ന് പറയുന്നത്? ഒരു റിപ്പോർട്ട് എന്താണെന്നുള്ളത് ബേസിക് പാഠമെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാതെ ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾ, അതും ഒരു സമൂഹത്തെ മുഴുവൻ സമുദ്ധരിക്കാൻ ഇറങ്ങി തിരിച്ച ഒരു മാധ്യമ ഒരു മാധ്യമ സ്ഥാപനം ഇത്തരത്തിലുള്ളവരെ കോലം കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ അവർ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വിഷമാണ് വിതച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിക്കാൻ ഇനിയെങ്കിലും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് പ്രയാസമുണ്ടാകും. സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നതോ പൗരബോധം എന്ന് പറയുന്നതോ രാഷ്ട്രബോധം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഗോഷ്ടി കാണിക്കലല്ല, സത്യസന്ധമായ വാർത്ത കൊടുക്കലാണ്, വാർത്ത ശേഖരിക്കലാണ്. അത് സൗകര്യമുണ്ടെങ്കിൽ തങ്ങളുടെ ആശയത്തിനോ അല്ലെങ്കിൽ തങ്ങളുടെ ആദർശത്തിനോ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട, അത്രേ ഉള്ളൂ. അങ്ങനെ തന്നെയാണല്ലോ എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്നത്. അതിനെ വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല, അതിനെ വേറെ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ തങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ മേഖലയിലേക്ക് പോകണ്ട. സുരേഷ് ഗോപിയുടെ വയറ്റെടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എന്തിനായി മാധ്യമം അല്ലെങ്കിൽ media one ഈ കോലം തൂക്കിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ പോകേണ്ട ആവശ്യം? അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള മറുപടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ നടന്നു പോയി കഴിയുമ്പോൾ ഗോഷ്ടി കാണിക്കുക. എന്താണിത്, മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ വല്ലതും ആണോ റിപ്പോർട്ടറായിട്ട് പറഞ്ഞു വിടുന്നത്? ഇത് നാണക്കേടാണ്, മാധ്യമ ലോകത്തിന് നാണക്കേടാണ്.